Bigg Boss Malayalam season 7 അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നൂറയാണ് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി ടിക്കറ്റ് ഫിനാലെ വിജയിച്ചത്. 56 പോയിന്റാണ് നൂറ നേടിയത്. നൂറയ്ക്ക് ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു ഘടകം കൂടിയുണ്ട്. അതാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു വനിതാ മത്സരാർത്ഥി ടിക്കറ്റ് ഫിനാലെ ജയിച്ചപ്പോൾ കിരീടം ചൂടിയിരുന്നു. ബിഗ് ബോസിൻ്റെ നാലാം സീസണിൽ ദിൽഷയാണ് ടിക്കറ്റ് ഫിനാലെ ഉറപ്പിച്ച് പിന്നീട് കിരീടം ചൂടി ചരിത്രം സൃഷ്ടിച്ചത്. നൂറയും ദിൽഷയും തമ്മിൽ ആകസ്മികമായ മറ്റൊരു സാമ്യം കൂടി ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. രണ്ടുപേരും ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളിൽ നിന്നായി നേടിയത് 56 പോയിൻ്റ് ആണ് എന്നതാണ് ഏറെ കൗതുകം. അതുകൊണ്ട് തന്നെ ചരിത്രം ആവർത്തിക്കുമെന്നാണ് ഏറെ പേരും കരുതുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?